നിക്ക് നിക്ക് പോലെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് പോടും. കാരണം എന്താ വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾ ഫോണിലേക്ക് ഒരാളൊരു മെസ്സേജ് അയക്കുന്നത്, അതിപ്പോ ഒരു ലിങ്ക് അല്ലെങ്കിൽ ഒരു എ പി കെ ഫയലാ, എന്തെങ്കിലും ഒരു മെസ്സേജ്, അതിപ്പോ വാട്സപ്പ് കൂടെയോ മെസ്സേജിങ് കൂടെയോ ഏതെങ്കിലും ഭാഗത്തൂടെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നത്, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന അതിൽ കൂടെ നിങ്ങളെ ഫോണിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ആകുന്നു, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആകുന്നു. അവിടെ കഴിഞ്ഞില്ല കേട്ടോ. അതിനുശേഷം ഇത് അയച്ചാക്ക് നിങ്ങളെ ഫോണിന്റെ മൊത്തം കൺട്രോൾ എടുക്കാനാവും. നിങ്ങളെ ഫോണിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അത് ആക്സസ് ചെയ്തിട്ട് നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർക്ക് പൈസ എടുക്കാനാവും, നിങ്ങളെ ഗൂഗിൾ അക്കൗണ്ട് ആക്സസ് ചെയ്യാനാവും, നിങ്ങളെ വാട്സപ്പ് എടുക്കാനാവും, മൊത്തം നിങ്ങളെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാൻ അവർക്കാവും. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എങ്ങനെ അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്നുള്ള ഒരു സെറ്റിങ്സിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ കണ്ടമാനം മോഡൽ മൊബൈലുകളിലെ കണ്ടമാനം കമ്പനീന്റെ കണ്ടമാനം മൊബൈൽ ഫോണുകളുണ്ട്. അതിൽ ഓരോന്നിലും ഓരോ സെറ്റിങ്സുമാണ്. പലതിലും ഞാൻ ഈ പറയുന്ന സെറ്റിങ്സിന്റെ ലൊക്കേഷൻ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഈ സെറ്റിങ്സ് എല്ലാ ഫോണിലും ഉണ്ടാവും. നിങ്ങളെ ഫോണിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒന്ന് രണ്ട് ഫോണിൽ ഞാൻ കാണിച്ചു തരാം എവിടെയുള്ളതെന്നൊക്കെ, ഒന്ന് രണ്ട് കമ്പനീന്റെ നമുക്കതൊന്ന് നോക്കാം അല്ലേ. അതിനുവേണ്ടി നമുക്ക് ഫോണിന്റെ സെറ്റിങ്സിലേക്ക് പോവാം. ഇത് ഹോണറിന്റെ ഫോണാണ്. ഹോണറിന്റെ ഫോണിലാണ് ഞാൻ കാണിച്ചിരുന്നത് ആദ്യം. ഒന്ന് രണ്ട് ഫോണിലൂടെ ഞാൻ കാണിച്ചു തരാം. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്നുള്ള ഭാഗത്തേക്ക് പോവുക. സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി ഭാഗത്തേക്ക് പോയി താഴേക്ക് പോയാൽ മോർ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്നുണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ install apps from external source എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് ഓപ്പൺ ചെയ്യുക. ഇതിൽ ഏതൊക്കെ ഭാഗത്തുകൂടെ നമുക്ക് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള എല്ലാം ഓണാക്കി ഉണ്ടാവും. ഇവിടെ നോ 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 എന്ന് കാണുന്നില്ല, ഞാൻ എല്ലാം ഓഫാക്കിയിട്ടാ. പ്രത്യേകിച്ച് വാട്സപ്പ്, ഈ വാട്സപ്പ് ഓണിലാണെങ്കിൽ ഇതാ ഇപ്പോൾ ഓണാക്കിയാൽ ഇങ്ങനെ ഓണിലുണ്ടാവും. അത് അങ്ങ് ഓഫാക്കി കളയുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിലേക്ക് ഒരു മെസ്സേജ് കൂടെ ഒരു ലിങ്ക് കൂടെ ഒരാൾക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനാകില്ല. എന്ത് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിലും നമ്മൾ ഏത് ലിങ്കായാലും അത് ക്ലിക്ക് ചെയ്താലും നമ്മൾ പെർമിഷൻ കൊടുത്താൽ മാത്രം, ഇൻസ്റ്റാൾ പെർമിഷൻ കൊടുത്താൽ മാത്രമാണ് ഇൻസ്റ്റാൾ ചെയ്യാനാവും. ഇനി ഇതിപ്പോൾ വിവോൻ്റെ ഫോണാണ്. വിവോൻ്റെ ഫോണിൽ എവിടെയല്ലേ നോക്കാം നമ്മൾ ഈ സെറ്റിങ്സ്, അതൊന്ന് നോക്കണമല്ലോ. ഇതിൻ്റെ സെറ്റിങ്സിൽ ആപ്സ് എടുക്കുക. ആപ്സ്, ആപ്ലിക്കേഷൻ മാനേജർ ആപ്സ് ഇല്ലേ, ഈ ആപ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്നുള്ള ഒരു ഭാഗമുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ install unknown apps എന്നാണ് ഇതിലുള്ളത്. install unknown apps അത് ഓപ്പൺ ചെയ്താൽ ഏതൊക്കെ സോഴ്സ് കൂടെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ഉണ്ടാവും. അതിൽ ഏതാണോ അലോ ഉള്ളത് ഒക്കെ not hello കൊടുക്കുക. ഇപ്പോൾ വാട്സപ്പ് വാട്സപ്പ് എടുത്താൽ ഇതിൽ ഈ ബട്ടണ് അങ്ങ് ഓഫാക്കിയേക്കുക. അലോ ഫ്രം this source എന്നുള്ള ഈ ബട്ടൺ അങ്ങ് ഓഫാക്കിയേക്കുക.
തിരിഞ്ഞിക്കോ. ഇതുപോലെ ഓരോ ഫോണിലും വ്യത്യാസം ഉണ്ടാവും. വേറെ ഏതവിടെ ഫോണിൽ വേറെ ഏതാ ഉണ്ടോ നോക്കട്ടെ, ഒന്നുകൂടി കാണിച്ചത്. ആ റിയൽമീൻ്റെ ഒരു ഫോണുണ്ട്, റിയൽമീൻ്റെ ഫോണിൽ അത് നോക്കുക. സെറ്റിങ്സ് എടുക്കുക, security and privacy, more security and privacy, installation source എന്നാട്ടോ ഇതിലുള്ള ഇൻസ്റ്റലേഷൻ സോഴ്സ്, അത് ഓപ്പൺ ചെയ്യുക. ഏത് നോക്കിയാണോ നിങ്ങൾക്ക് ഓഫ് ആക്കേണ്ടി അതൊക്കെ അങ്ങ് ഓഫ് ആക്കിയേക്കുക. വേറെ ഒന്നുണ്ട്, ഇത് നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ വേറെ ഫോണിൽ വേറെ ഓപ്ഷൻ ആയിരിക്കുമല്ലോ. നിങ്ങളെ ഫോണിൽ നോക്കിയിട്ട് കാണുന്നില്ല കൊണ്ട് എന്ത് ചെയ്യുക, മേലെ സെർച്ച് ബാറുണ്ട്. ഈ സെർച്ച് ബാറിൽ ഇൻസ്റ്റാൾ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇൻസ്റ്റാൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റലേഷൻ സോഴ്സിൽ വന്നിട്ടുണ്ടോ, അതുപോലെ നിങ്ങളെ ഫോണിൽ ഏത് ഓപ്ഷനാണെന്നുള്ളത് അത് ഇവിടെ വരും. നോക്കി എടുത്തിട്ട് ഒന്ന് ഓഫാക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ടേ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നല്ലേ, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്കതൊരു ബൂസ്റ്റാണ്. നിങ്ങളെ ലൈക്കാണ് നമുക്ക് പിന്നെ പിന്നെ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. അതുകൊണ്ട് ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.